സിലോപ്പിന് വായിക്ക്. സിലോപ്പിനെ പോകാൻ സിലോപ്പിയതാണെങ്കിൽ പാട്ടിക്കോ. ഓയ് തൊട്ട് മകൻ സിലോപ്പിയ കണ്ടാ അപ്പൊ കയറിയിരിക്കണ ഫുള്ളായിട്ട്.
ഉണ്ടോ?
അടിപൊളി ആറ്റം സിലോപ്പിയ, ചന്തമുള്ള വൈറ്റ് സിലോപ്പിയ.
ഒരൊറ്റ എര മതില്ലേ? നോക്ക്, എരൻ്റെ ക്വാളിറ്റിയാണ്.
തരാ
എനിക്ക് ഒരുപാട് കിട്ടും.
അത് കിട്ടാണ്ടൊന്നും അത് മാർക്കറ്റിൽ വരില്ല. ചിലപ്പോൾ കിട്ടുണ്ടാവും, പറയാൻ പറ്റില്ല. കൊത്തുണ്ട് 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 കൊത്തു കൊത്തി കൊത്തി. എനിക്ക് നോക്കാൻ വലുത് വലുത് വലുത്. എത്ര? മൂന്നാമത്തെയാ നാലാമത്തെ അല്ലേ?
എര എന്തായി?
അതേ അല്ല, ഒരു മാറ്റമില്ല. പക്ഷെ അതിൻ്റെ തുമ്പ് പോയി. എന്നാലും കുഴപ്പമില്ല, എങ്ങനെ ഇട്ടാലും മീൻ കിട്ടും.
എര വേണേ മാറ്റണോ?
ശരി ശരി. ഇതുപോലെ
വലുതാ? അതിൽ പിടിച്ചോ? സമ്മതിച്ചിട്ടാ.
നിറയെ കയറി നിൽക്കണ്ടാവേ. ആ ഇര നോക്ക്, ഒരു മാറ്റമില്ല, ഇരയൊന്നും ഒന്നും ആയിട്ടില്ല. വയറ് മാത്രം നോക്ക് തിന്നിട്ട്
ഇതേ എരയിൽ പിടിക്കല്ലേ?
പൊക്കോ.
ഓ, വേറെ വിളിച്ചാടിയാ?
ഇതാണ് സെഞ്ചുറി സംഭവം. എപ്പടി?
അതേ എരയാ?
അതേ ഇര കാണിച്ചുതരാം.
ഉള്ളം കൈ വെച്ച് കാണിക്കാം, അങ്ങനെ അറിയാം.
അതേ ഇര.
നാലാമത്തെ മീനെ ഒരു അരയിൽ പിടിക്കണേ, അതേ അരയിൽ പിടിച്ച് കാണിച്ചാൽ.
അടുത്ത മീൻ കൊടുക്കും. അടുത്ത മീൻ റെഡി ആയിട്ടാ. എപ്പം അടിക്കണം കേട്ടോ. അടിച്ചു.
അടിച്ചു അടിച്ച് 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 അടിച്ച്
കൊണ്ടുപോണ പാരില്ല.
ഈ പ്രാവശ്യം വരല്ലേ. മനങ്ങനെയൊക്കെ ബെസ്റ്റ് സാധനമല്ലേ.
പകിരിയാണ് അല്ലേ? പുല്ലൻ
തേങ്ങയിക്കിട്ടാ ഉറപ്പിക്കണം. എന്ത് ചെയ്യാനാ? ആ ഒരു മാറ്റുന്നില്ലേ? അത് സൂപ്പറായിട്ടുണ്ട് കേട്ടാ. ഇതാണ് കറക്റ്റ് സ്ഥലം. ഇട്ടതും പൊട്ടും. എന്താ പൊട്ടും ചെയ്തു.
പെട്ടു എവിടെ? ഓ എന്ത് ഇട്ട കൊത്തിനല്ലേ? നേരെ മേലെ കയറിയിരിക്കണു.
അമ്പട കേശു എന്ത് ചെയ്യാ? കലങ്ങില്ലേ പെട്ടെന്ന് വെള്ളം?
ശരിയാണ്. ഓ അങ്ങനല്ലേ. സിലോപ്പിയ. വാവ്.
പോയി കിട്ടി. ഏറ്റവും ചിലപ്പ് മണ്ണരയിൽ.
ഓക്കെ.
പക്ക.
ആടാ വാവ്.
പെട്ടെന്ന് നല്ല വെയിറ്റ് മഞ്ഞ കളർ സിലോപ്പിയ.
ഒരുപാട് കളിപ്പിക്കണ പൂ. ഇത് യെല്ലോ കളർ അല്ലേ?
സിലോപ്പ് കൂടിയിട്ടുണ്ട് നമ്മളവിടെ. ഏറ്റവും സൈസ് ഒരു വെയിറ്റ് കണ്ടപ്പോൾ തൂക്കി.
നിൽക്കട്ടെ
ഞാനാ പാടുക.
അല്ലേ വന്നത് കൊക്കി?
ഇല്ലല്ല, പറ്റില്ല നല്ലോണം പോവാനുള്ള വഴിയുണ്ടല്ലോ.
ഒന്ന് യെല്ലോ കളർ അല്ലേ? ഒരു ഫോട്ടോ എടുക്കണം കൊണ്ട്.